C P M general സെക്രട്ടറിയായി എം എ ബേബി അധികാരത്തിലെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാനിടയുണ്ടോ? ഒപ്പം ഇന്ന് C P M general secretary ആയതിനു ശേഷം എം എ ബേബി പറഞ്ഞൊരു കാര്യം ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി വിവാദ കേസുമായി ബന്ധപ്പെട്ട അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് എം എ ബേബി എടുക്കുന്നത്. ഇത് മനഃപൂർവ്വം കേന്ദ്രം അടിച്ചേൽപ്പിച്ച അല്ലെ കേന്ദ്രം കൊണ്ടുവന്ന ഒരു കേസാണ്. വീണ വിജയൻ്റേത് സുതാര്യമായ ഒരു സ്ഥാപനം തന്നെയായിരുന്നു എന്നുള്ളതാണ്.
അതിപ്പോൾ പിണറായി വിജയനോടുള്ള ഒരു പിന്നെ സ്നേഹമോ ബഹുമാനമോ ഒന്നും കൊണ്ടല്ല, അത് ഈ പാർട്ടിയെ ഒന്ന് നിലനിർത്തണമല്ലോ, അതിനു വേണ്ടിയാണ്. കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പാർട്ടി പിണറായിയുടെ കാൽക്കീഴിലാണ്. അപ്പോൾ പിണറായി വിജയനെ വെട്ടി പരിക്കേൽപ്പിക്കുക, പ്രതിരോധത്തിലാക്കുക ഒക്കെ ചെയ്യുമ്പോൾ ആകെക്കൂടെ രാജ്യത്ത് ഏക പ്രതീക്ഷയുള്ള കേരളത്തിലും പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവരുടെ നീക്കം. അപ്പോൾ അതിനെ സ്വാഭാവികമായിട്ടും പാർട്ടി ജനറൽ സെക്രട്ടറിയായി മാറിയിരിക്കുന്ന എം എ ബേബിക്ക് പ്രതിരോധിച്ചേ പറ്റുകയുള്ളൂ. പക്ഷെ ഉള്ളിൽ വിഷം നിൽക്കുന്നുണ്ട് പിണറായിയോട്, അത് മനസ്സിലാക്കണം. രണ്ടും കണക്കാണ്. ഈ മുങ്ങിത്താഴാൻ പോകുന്ന കപ്പലിന് എന്ത് കാര്യത്തിനാണ് ഒരു കപ്പിത്താന് കപ്പിത്താനെ വന്നിട്ടും കാര്യമൊന്നുമില്ല, ഏതാണ്ട് മുക്കാൽ പങ്ക് പങ്ക് മുങ്ങിത്താണു. പിന്നെ അവിടെ പുതിയ കപ്പിത്താനോ പഴയ കപ്പിത്താനോ ഒന്നും ഇരുന്നിട്ടും കാര്യമൊന്നുമില്ല. സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു കിടന്നാലും യാതൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. ഇ എം എസ് ഒക്കെ ഇരുന്ന കാലമാണോ? ഇ എം എസ് ഒക്കെ പാർട്ടിയെ അതിൻ്റേതായ ഒരു ബൗദ്ധിക തലത്തിൽ നിന്നുകൊണ്ട് നയിച്ചു. ഇപ്പൊ ചോദിക്കും പലരും, ഇദ്ദേഹം അങ്ങ് കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക നായകനല്ലേ എന്നൊക്കെ. ഒന്നുമല്ല, ഇദ്ദേഹം കുറെ അഭിനയം നടത്തുന്ന ആളാണ്, ഒന്നാം തരം അഭിനയം. കേരളത്തിൽ വരുമ്പോൾ സഞ്ചിയും തൂക്കി ഒരു സാംസ്കാരിക നായകനാണ് താൻ, ഞാനാണ് കേരളത്തിൻ്റെ സാംസ്കാരികം മുഴുവൻ വിതരണം ചെയ്യുന്ന ആള്, അതിനനുസരിച്ചുള്ള സംസ്കാരമാണ് ഇവിടെ വേണ്ടതെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്നു. എനിക്ക് ഈ M A Baby party secretary ആയിട്ട് വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഇദ്ദേഹം പിണ വി എസ് അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടിരുന്നു. അന്ന് കേരളത്തിലെ വിദ്യാഭ്യാസത്തെ മുഴുവൻ, പൊതുവിദ്യാഭ്യാസം തകർത്ത് തരിപ്പണമാക്കി തരികടയാക്കി മാറ്റിയത് ഈ ഒരൊറ്റ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഈ ജനറൽ സെക്രട്ടറി ആയിട്ട് കയറിയിരിക്കുന്ന എം എ ബേബിയാണ്. ജോസഫ് മുണ്ടശ്ശേരി ഇരുന്ന കസേരയിൽ കയറിയിരുന്ന് സ്വയം പ്രഖ്യാപിച്ചു, ഞാൻ രണ്ടാമത്തെ കേരളത്തിൻ്റെ രണ്ടാമത്തെ മുണ്ടശ്ശേരിയാണ്. മുണ്ടശ്ശേരി മാസ്റ്റർ എന്നൊക്കെ ഇന്നും കേരളത്തിലെ ജനങ്ങൾ വിളിക്കത്തുള്ളൂ. എം എ ബേബി എന്ത് വിളിക്കണം?
അദ്ദേഹമാണ് അതിൽ കയറിയിരുന്ന് പറഞ്ഞു ഞാൻ രണ്ടാം മുണ്ടശ്ശേരിയാണ്. അതിനെ പരിഹസിച്ചുകൊണ്ട് പിന്നെ അദ്ദേഹത്തെ കേരളം മുഴുവൻ വിളിക്കുന്നത് രണ്ടാം മുണ്ടൻ എന്നാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം കയറിയിരിക്കുകയാണ്. ഈ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഏതു തരത്തിൽ അദ്ദേഹം നശിപ്പിച്ചു? കുട്ടികൾക്ക് എന്തെഴുതിയാലും മാർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. അന്ന് പത്താം ക്ലാസ്സിൽ എന്തെഴുതിയാലും കുട്ടി അക്ഷരത്തെറ്റ് വരുത്തിയാലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇപ്പൊ മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും ഭാഷ പഠിക്കുമ്പോൾ ഭാഷയിൽ എഴുതുമ്പോഴും വായിക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ തെറ്റ് വരുത്താതിരിക്കണമല്ലോ. എഴുതുമ്പോൾ ഒരിക്കലും തെറ്റ് വരുത്തരുത്. തെറ്റ് വന്നാലും മാർക്ക് കൊടുത്തോളാം. ശകുന്തള എന്നുള്ളതിന് ശള എന്ന് എഴുതിയാലും മാർക്ക് കൊടുത്തോളാം. ഈ എം എ ബേബി പറഞ്ഞിരിക്കുക അന്ന് കുട്ടി മനസ്സിൽ കരുതി ശകുന്തളയാണ്, അതുകൊണ്ട് മാർക്ക് കൊടുത്തോളാം. അതുകൊണ്ട് എന്ത് ചെയ്തു? പിന്നീട് വന്നിട്ടുള്ളവരെ നേരെയൊവ്വേ മലയാളം അക്ഷരം എത്രയുണ്ടെന്നും എന്ത് എങ്ങനെ തെറ്റുകൂടാതെ എഴുതണമെന്ന് പോലും ഈ കുട്ടികൾക്ക് അറിയി അറിയാത്തതായി. എം എ ബേബിയുടെ പേര് പറഞ്ഞാലും അവർ എഴുതത്തില്ലല്ലോ നേരെ ഉവ്വേ. ആ അങ്ങനെ അങ്ങനെ വിദ്യാഭ്യാസത്തെ കുട്ടിച്ചോറാക്കി തരിപ്പണമാക്കി തന്നിട്ട് പോയി ഞാൻ രണ്ടാം മുണ്ടനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പ്രഖ്യാപിച്ച് കേരളത്തിൽ ഞെളിഞ്ഞു നടക്കുന്ന ആളാണിപ്പോൾ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് കയറി. ഇനിയും പുതിയ വിശേഷണം അവിടെ അതിനും കൊടുക്കും, ആ കസേരയ്ക്കും കൊടുക്കും. അതിന് കൊടുക്കാൻ ഒന്നുമില്ല, അതാരും അത്ര കാര്യമാക്കുന്നില്ല. ഇന്ത്യയിൽ ഇടതുപക്ഷം വളരെ ശക്തമായിരുന്നു, അതാലോചിക്കണം.
അതെ
ഇടതുപക്ഷം ശക്തമായിരുന്ന സമയത്ത്, അതായത് യു പി എ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തില് ഒരു തിരുത്തൽ ശക്തി കൂടിയായിരുന്നു ഇടതുപക്ഷം. അവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കുമായിരുന്നു മൻമോഹൻ സിംഗിൻ്റെയൊക്കെ ഭരണകാലത്ത് പോലും. അത്ര ശക്തമായിരുന്നു എന്നുള്ളതാണ്. ജ്യോതി ബസുവിനെ മുഖ്യമന്ത്രി എന്നെ പ്രധാനമന്ത്രിയാകാൻ വിളിച്ചതല്ലേ, അത് സി പി എം തള്ളിക്കളഞ്ഞു. ജ്യോതി ബസുവിന് ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. ചരിത്രപരമായ മണ്ടത്തരമാണ് സി പി എം അന്ന് കാണിച്ചത്. അവർക്ക് കിട്ടിയ അവസരം അവർ ഉപയോഗിച്ചില്ല. പിന്നീട് സി പി I എന്നെ സോമനാഥ് ചാറ്റർജി എന്നെ ലോക്സഭാ സ്പീക്കറായിട്ടൊക്കെ വന്നിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അപ്പൊ അങ്ങനെ ഈ അവസരങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി രാജ്യത്ത് നാമാവശേഷമായി മാറിയ ഒന്നാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ട് കയറിയിരുന്ന് ഇപ്പോൾ ഞെളിയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇനി അദ്ദേഹം ഏത് ഇപ്പൊ തന്നെ പിന്നെ ഈ പാർട്ടി കോൺഗ്രസിൽ പലയിടത്തും അസ്വാരസ്യങ്ങൾ ഉണ്ടായി. അതാണല്ലോ രഞ്ജിനി പ്രധാനമായിട്ട് എന്നോട് ചോദിച്ചത് തന്നെ.
അതെ
അവിടെ ഉണ്ടായി യു പിയിൽ നിന്നുള്ളവർക്ക് അവർക്ക് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല എന്ന്. കേരളത്തിലാണ് ഒരു പച്ചപ്പുള്ളത്, അതുകൊണ്ട് കേരളത്തിന് മാത്രം വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ്, എം എ ബേബിയെ പാർട്ടി ജനറൽ സെക്രട്ടറി ആക്കുന്നു.
ഈ ദേശീയ സെക്രട്ടറി ആക്കുക, അതിനകത്ത് കേന്ദ്ര കമ്മിറ്റിയിൽ അംഗങ്ങളാകുക എന്നൊക്കെ പറയുമ്പോൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് ഇടം കൊടുക്കണം. ഒരു പാർട്ടി കോൺഗ്രസിൽ ആദ്യമായിട്ടല്ലേ കേന്ദ്ര കമ്മിറ്റിയിൽ മത്സരം നടന്നത്?
അതെ അതെ.
മത്സരത്തില് അങ്ങനെ ഒരു മത്സരം ഉണ്ടായിട്ടുള്ളതല്ല സി പി എമ്മിനകത്ത്. അപ്പൊ ആ മത്സരത്തിനൊക്കെ വഴി വെച്ചത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പാർട്ടി അതിൻ്റെ പോക്കെന്ന് പറയുന്നത് ശരിയായ രീതിയിലല്ല. പാർട്ടി എന്ന് പറയാനൊന്നുമില്ല. ബംഗാളിലൊക്കെ സ്ഥിതി നമ്മൾ പലവട്ടം പറഞ്ഞതാണ്. ബംഗാളിലൊന്നും ഒന്നുമില്ല, കടകളെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. സി പി എമ്മിന്റെ പലരും bjp പിയിലും ഒക്കെയാണ്, തൃണമൂലിൽ പോയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഉള്ളത് തൃണമൂൽ കോൺഗ്രസും bjp പിയിൽ മാത്രമാണ്. ത്രിപുരയിൽ bjp മാത്രമാണ്. അപ്പോൾ പിന്നെ ഇവിടെ മാത്രം, ഇവിടെ കേരളത്തിലെ കോൺഗ്രസ്സുകാരന്മാരെ കൊണ്ട് കാക്കാശിന് ഗുണമില്ലാത്തത് കൊണ്ട് പിണറായി വിജയൻ രണ്ടാമതും അധികാരത്തിൽ വന്നു. കോൺഗ്രസ്സുകാര് തമ്മിലടി നിർത്തി ഒന്നിച്ച് വളരെ ശക്തമായ പ്രതിപക്ഷമായി നിലകൊണ്ടിരുന്നുവെങ്കിൽ പിണറായി വിജയനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ കൊണ്ടുവരില്ലായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ പാർട്ടിക്കും പിണറായി വിജയനും അഹങ്കാരം അതിൻ്റെ മൂർധന്യത്തിൽ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറിലും അധികാരം പിടിക്കാം എന്നുള്ള തരത്തിൽ അവർ കുതന്ത്രങ്ങൾ ഇങ്ങനെ മെനയുകയാണ് ചെയ്യുന്നത്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിയാറിലോ അധികാരം പിടിച്ചു കഴിഞ്ഞാൽ ബേബിയും സന്തോഷിക്കും. ഓ, അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം കേരളത്തിൽ അധികാരം സി പി എമ്മിന് വീണ്ടും കിട്ടിയിരിക്കുന്നു. പിണറായി വിജയന്റെ കുതന്ത്രങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം കിട്ടുന്നത്. നമുക്കറിയാം, സാങ്കേതികമായിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ പിണറായിക്ക് മുകളിലാണ് എം എ ബേബി. കാരണം പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. നേരത്തെ ഇരുന്ന യെച്ചൂരിയാണ്. യെച്ചൂരി ഒരു പലതരത്തിലും കോൺഗ്രസുമായിട്ടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ്. നമ്മളൊക്കെ പല വീഡിയോകളിലും പരിഹസിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, സി സോണിയാഗാന്ധിയുടെ അടുക്കളക്കാരനായിട്ട് നിൽക്കുകയാണ് സീതാറാം യെച്ചൂരി എന്ന് പറയുന്നത്. ഇവിടെ അദ്ദേഹം ഇതിനൊക്കെ അല്പം അകന്നു തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് സി പി എം ഉണ്ടാകത്തുമില്ല, സി പി എം ഇന്ത്യ മുന്നണി തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബേബി വന്നതുകൊണ്ട് പിന്നെ വലിയ പാർട്ടിക്ക് ദേശീയ തലത്തിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത് അതിൻ്റെ ഗ്രാഫ് താഴേക്ക് തന്നെയാണ്. കേരളത്തിലായിരിക്കും നോട്ടമിടുന്നത്. പണ്ടത്തെ തന്നെ കൂടുതൽ ഒതുക്കിയതിനോടുള്ള ഒരു സമയത്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരെ വന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള തന്നെ ഒതുക്കിയതിന് തരം കെട്ടുമ്പോൾ ബേബി പകരം വീട്ടാൻ കാത്തിരിക്കുകയാണ് ഈ രണ്ടാം മുണ്ടൻ.